എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു കർക്കിടക മാസത്തിലെ ഔഷധക്കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു 3/4 ഗ്ലാസ് ഉലുവ ഞാൻ 1 മണിക്കൂർ വെള്ളത്തിലിട്ടേക്കുന്നതാണ്. കുറച്ചുകൂടി നേരം വെള്ളത്തിലിട്ടാൽ നല്ലതാണ്, വേവുള്ളതാണ് ഉലുവയ്ക്ക്. അതുപോലെ തന്നെ ചുമന്ന അരിയാണ് കേട്ടോ. ഇതാണ് മരുന്ന് കഞ്ഞികൾക്കൊക്കെ ഉപയോഗിക്കുന്ന അരി, കറ്റനരി എന്നും പറയും. ഇതൊരു 1.5 ഗ്ലാസ് ഉണ്ട്. അതും രണ്ടും ഞാൻ കഴുകിയിട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ്. അത് ഞാൻ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഉലുവയും കൂടി ഒന്നിച്ചിട്ട് വേവിക്കുക. ആദ്യം തന്നെ വേവിച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് പാകത്തിന് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. ഒരു 2-3 വിസിൽ വരെ വിസിൽ കേൾക്കുമ്പോൾ ഓഫ് ചെയ്ത് നോക്കാം, വെന്തോ നോക്കാം. വെന്തില്ലെങ്കിൽ ഒന്നും കൂടി ചെയ്യേണ്ടി വരും. 250-ന്റെ കപ്പിങ്ങ 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ അടുപ്പത്ത് വെച്ചേക്കണത്. അരി വേവുമ്പോഴത്തേക്കും ഒരു തേങ്ങയുടെ പകുതി, ഒരു മുറി തേങ്ങ, അതും ഇത്രയും ജീരകം കൂടിയിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം കേട്ടോ. അരയ്ക്കണ്ട, നല്ലോണം അരയ്ക്കണ്ട, ഒതുക്കിയെടുത്താൽ മതി. അരിയും ഉലുവയും നല്ല ഫൈനായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കൂടുതൽ ഇടേണ്ട വന്നു, ഞാൻ കുറച്ച് നേരം കുതിർത്തിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സമയം കൂടുതൽ കാലത്തേക്കാണെങ്കിൽ തലേ ദിവസം വൈകുന്നേരം ഇടാം, വൈകുന്നേരത്തേക്കാണെങ്കിൽ ഉച്ചക്കെങ്കിലും കുതിര ഇടാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ കുറച്ച് നേരം കുക്കറിലിട്ട് കൂടുതൽ നേരം വെക്കേണ്ട വന്നു. ഈ വെന്ത അരി ഉലുവയിലേക്ക് ഞാൻ തേങ്ങയും ജീരകവും കൂടി ഞാൻ ഒതുക്കി വെച്ചേക്കണതാണ് കേട്ടോ. അത് ഇതുപോലെയാണ് ഒതുക്കി വെച്ചേക്കണത്. അധികം അരച്ചിട്ടില്ല. അത് ഞാൻ ഈ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വരട്ടെ.
കർക്കിടക മാസത്തിലെ എല്ലാവരും ചെയ്യുന്നതാണ് കേട്ടോ ഔഷധക്കഞ്ഞികൾ, പലതരം ഔഷധക്കഞ്ഞികൾ. അതിനകത്തൊരു ഔഷധക്കഞ്ഞിയാണ് ഈ ഉലുവാക്കഞ്ഞി. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ കഞ്ഞിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിയും ഉലുവയും കൂടി വെന്തയിലേക്ക് ശർക്കരയും ജീരകവും അല്ല തേങ്ങയും ജീരകവും കൂടി ഒതുക്കിയെടുത്തത് ഇട്ടൊന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയും മതി. ഇത് ഞാൻ വാങ്ങി വയ്ക്കുകയാണ്. ഇനി ഇതിനകത്തേക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്നൊരു കാച്ചി ഒഴിക്കൽ. കാച്ചി ഒഴിക്കാനായിട്ട് ഞാൻ ഉള്ളിയാണ് കേട്ടോ കാച്ചി ഒഴിക്കണത്. അതിനകത്തേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് മെൽറ്റാവട്ടെ. ഒരു മൂന്നാ നിങ്ങളെടുത്ത് കുളിച്ചാൽ ഞാൻ ഇതിനകത്തേക്ക് കാച്ചി ഒഴിക്കാനായിട്ട് മൂന്നാല് ചെറിയ ചുമന്നുള്ളിയാണ് കേട്ടോ. 2-3 വെളുത്തുള്ളിയും കൂടി ഇടുന്നുണ്ട്. ഇതും കൂടി കാച്ചി ഒഴിക്കുമ്പോഴാണ് ഇത് പൂർണ്ണമാവുന്നത്. ഉള്ളി വലിച്ച് ഞാൻ ഇതിനെ കഞ്ഞിയിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിന് കറിയൊന്നും വേണ്ട, കറിയില്ല. എന്നാലും ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കഞ്ഞി ഞാൻ ഒരു പാത്രത്തിലേക്ക് പകർത്തുന്നുണ്ട്.
കർക്കിടക മാസത്തിലെ ഔഷധക്കഞ്ഞി ഉലുവ കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതിന് സൈഡായിട്ട് ഒരു തേങ്ങയും ഉള്ളിയും വെച്ച് ഒരു വാളംപുളിയും കുറച്ച് ഇട്ട് അരച്ചേക്കണതാണ്. ഇതിനകത്ത് അല്ലെങ്കിൽ ഉണക്കമുളകും ഉള്ളിയും മൊരിയിച്ചിട്ട് ഒരു പൊട്ട് ഉള്ളി പുളി ചേർത്ത് ചാലിച്ച് കഴിഞ്ഞാൽ ഇതിലും ടേസ്റ്റായിരിക്കും. ഞാൻ ഇങ്ങനെയാണ് ഇത് ഞാൻ ഈ ചമ്മന്തിയാണ് ഉണ്ടാക്കിയാണ്. ഇത് ചമ്മന്തി ഇല്ലെങ്കിലും കഴിക്കാനായിട്ട് ഉലുവയുടെ ടേസ്റ്റ് എല്ലാവർക്കും അറിയാമല്ലോ. അതിനകത്ത് ചേർത്തേക്കണ സാധനങ്ങളൊക്കെ കൂടി കൂടുമ്പോൾ ടേസ്റ്റ് ഉണ്ട്. ചമ്മന്തി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കഴിക്കണതിന്. പ്രായമായ ഒരാളത് കഴിക്കുക. ഇഷ്ടപ്പെട്ട നിങ്ങൾ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.